Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വീഡിയോ ആയിട്ടാണ്, അല്ലെങ്കിൽ ജോബ് പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് മുതൽ ഞാൻ നിങ്ങൾക്ക് ഡെയിലി ജോബ് അപ്ഡേറ്റ് തന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കിവിടെ നിങ്ങൾ പത്താം ക്ലാസ് ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഏതൊരാൾക്കും ഇവിടെ നിങ്ങൾക്ക് ജോലി വേക്കൻസി ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾ ഡിജിറ്റൽ മല്ലു എന്ന ഈ ചാനലിൽ ഡെയിലി രണ്ട് ജോലികൾ വെച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് ഞാൻ തന്നുകൊണ്ടിരിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ജോലി അപ്ഡേറ്റും വൈകിട്ട് എട്ട് മണിക്ക് ഒരു ജോലി അപ്ഡേറ്റ് നിങ്ങൾക്ക് ഞാൻ തരും. അങ്ങനെ രണ്ട് ജോലി അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോസ് കാണാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഈ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. കാരണം എൻ്റെ വീഡിയോ ആദ്യം നിങ്ങൾക്ക് അല്ലെങ്കിൽ എ- എൻ്റെ നിങ്ങൾക്ക് ജോലി ആദ്യം തന്നെ എത്താൻ അത് നിങ്ങൾക്ക് സഹായിക്കും.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗവൺമെന്റിന്റെ കീഴിൽ വന്നിരിക്കുന്ന താൽക്കാലിക ജോലികളെ പറ്റിയിട്ടാണ്. ഒരുപാട് താൽക്കാലിക ജോലികൾ വന്നിട്ടുണ്ട് കുടുംബശ്രീകളിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്തുകളിൽ. പിന്നെ അങ്ങനെ തന്നെ ഒരുപാട് ടീച്ചേഴ്സ് വേക്കൻസികളുണ്ട്, ഫാർമസിസ്റ്റ് വേക്കൻസി ഉണ്ട്. അങ്ങനെ ഒരുപാട് വേക്കൻസികൾ അങ്ങനെ ഒരുപാട് വേക്കൻസികൾ നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഡി ടി പി ഓപ്പറേറ്റർ ഒഴിവ്. കേരള സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡി ടി പി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഇപ്പോൾ കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. പത്താം ക്ലാസ് ആണ് യോഗ്യത. ഇപ്പോൾ പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒക്ടോബർ പത്താണ് അവസാന തീയതി. ഇന്റർവ്യൂ വഴിയായിരിക്കും നിയമനം നടത്തുന്നത്. യോഗ്യത L C S S L C, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ, പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഏതെങ്കിലും വിഭാഗത്തിൽ കെ ജി ടിയും ലോവറും പ്രിന്റിംഗ് ടെക്നോളജിയിൽ വി എച്ച് എസ് സിയിൽ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ഡി ടി പി കോഴ്സും ആണ്. പി ജി ഡി എസ്, മറ്റു ഭാഷകളിലെ പ്രാവീണ്യം എന്നിവ അഭികാമ്യം. പ്രായപരിധി അമ്പത് വയസ്സ്. ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ് പ്രതിമാസം കരാർ വേതനം. അവസാന തീയതി ഒക്ടോബർ പത്താണ്. അഭിമുഖം, പ്രായോഗിക പരീക്ഷ എന്നിവ അടിസ്ഥാനത്തിലായിരിക്കും നിയമ നിയമനം നടത്തുക. വിദ്യാഭ്യാസ, പ്രവൃത്തി പരിചയം എന്നിവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ബയോഡേറ്റകളും ഇമെയിലും ഫോൺ നമ്പർ രേഖപ്പെടുത്തണം. ഉൾപ്പെടെ വെള്ള ഉൾപ്പെടെ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ ഡയറക്ടർ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നളന്ദ, തിരുവനന്തപുരം എന്ന വിലാസത്തിലേക്ക് അയക്കണം. ഒരു വർഷത്തേക്കാണ് കരാർ നിയമനം. ആയുർവേദ തെറാപ്പിസ്റ്റ് നിയമനം. കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിൽ ഈരംകൊല്ലി രാമൻ സ്മാരക ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ആയുർകർമ്മ ഒ പി അധിഷ്ഠിത പഞ്ചകർമ്മ ചികിത്സാ പദ്ധതിയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ആയുർവേദ തെറാപ്പിസ്റ്റ് നിയമനം നടത്തുന്നു. സർക്കാർ അംഗീകൃത D A M E Ayurveda therapist കോഴ്സുകൾ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യത സർട്ടിഫിക്കറ്റും അസൽ പകർപ്പ് സഹിതം ഒക്ടോബർ നാല് രാവിലെ പതിനൊന്നിന് ഈരംകൊല്ലി രാമൻ സ്മാരക ആയുർവേദ ഡിസ്പെൻസറിയിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കണം. ഫോൺ പൂജ്യം നാല് ഒമ്പത് മൂന്ന് ആറ് രണ്ട് എട്ട് ആറ് ആറ് നാല് നാല്.
ഹാർബർ റെസ്ക്യൂ ഗാർഡ് നിയമനം. ഫിഷറീസ് വകുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഹാർബർ റെസ്ക്യൂ ഗാർഡുമാരെ കരാർ വ്യവസ്ഥയിൽ നിയമിക്കുന്നതിനുള്ള അഭിമുഖം സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് ചന്തപ്പടിയിലുള്ള ഫിഷറീസ് ഡിപ്പാ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിൽ നടക്കും. മത്സ്യത്തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ളവരും ഫി ഫിസംസിൽ രജിസ്റ്റർ ചെയ്തവരുമായ ഗോവയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാട്ടർ സ്പോർട്സിൽ പരിശീലനം ലഭിച്ചവർക്ക് അപേക്ഷിക്കാം. അപേക്ഷ ഇരുപതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള, കടൽ നീന്തുന്ന പ്രാവീണ്യമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ മതിയായ രേഖകളും പകർപ്പുകളും സഹിതം വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡാറ്റ എന്നിവ സഹിതം അഭിമുഖത്തിന് ഹാജരാകണം. ഫോൺ പൂജ്യം നാല് ഒമ്പത് നാല് രണ്ട് ആറ് ആറ്. കമ്മ്യൂണിറ്റി വുമൺ ഹോസ്റ്റേഴ്സ് അഭിമുഖം. പത്തനാപുരത്ത് ബ്ലോക്ക് പഞ്ചായത്തിലെ ജെൻഡർ റിസോഴ്സ് സെന്ററിലേക്ക് കമ്മ്യൂണിറ്റി വുമൺ ഹോസ്റ്റലിലേക്ക് നിയമനം. യോഗ്യത women ladies, gender studies, social work, psychology, sociology വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം. പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തിൽ പരിധിയിൽ താമസിക്കുന്നവരാകണം. കൗൺസിലിംഗ് പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. S S L C, Aadhaar, ration card, residence certificate, യോഗ്യതാ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം അസലും സഹിതം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഒക്ടോബർ പത്തിന് രാവിലെ പതിനൊന്നിന് പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തുന്ന അഭിമുഖത്തിൽ ഹാജരാകണം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ക്യാമ്പ് ഫോളോവർ നിയമനം. Special operation group camp camp ഫോളോവർമാരുടെ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പ്രതീക്ഷിത ഒഴിവിലേക്കുള്ള അഭിമുഖം സെപ്റ്റംബർ ഇരുപത്തി ആറിന് രാവിലെ പത്ത് അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേറ്റിംഗ് ഗ്രൂപ്പ് ക്യാമ്പിലെ ഡെപ്യൂട്ടി കമാൻഡർമാർ ഓഫീസിൽ നടക്കും. പ്രായോഗിക പരീക്ഷയും ഉണ്ടാകും. അമ്പത്തൊന്ന് ദിവസത്തേക്കായിരിക്കും നിയമനം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ക്രഷ് വർക്കർ ഹെൽപ്പർ നിയമനം. ചവറ I C D project പരിധിയിലേക്ക് വരുന്ന പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നൂറ്റിപ്പത്താം നമ്പർ അംഗനവാടിയിൽ ക്രഷ് വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. വാർഡിലെ സ്ഥിര താമസക്കാരായ വനിതകൾക്ക് അപേക്ഷിക്കാം. യോഗ്യത ക്രഷ് വർക്കർ പന്ത്രണ്ടാം ക്ലാസ്, ക്രഷ് ഹെൽപ്പർ പത്താം ക്ലാസ്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. അവസാന തീയതി ഒക്ടോബർ ഏഴ്. ഫോൺ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫാർമസിസ്റ്റ് ഒഴിവ്. വള്ളിക്കോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഫാർമസിസ്റ്റിന്റെ താൽക്കാലിക ഒഴിവുണ്ട്. D Pharm, B Pharm, M Pharm ഇവയിൽ ഏതെങ്കിലും യോഗ്യതയും കേരള ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. തിരിച്ചറിയൽ രേഖ, പ്രവൃത്തി പരിചയം, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ സഹിതം വള്ളിക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ സെപ്റ്റംബർ മുപ്പതിന് രാവിലെ പത്ത് മുപ്പതിന് അപേക്ഷ സമർപ്പിക്കാം. അന്നേ ദിവസം രാവിലെ പതിനൊന്നിനാണ് അഭിമുഖം. ഫോൺ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്കണവാടി ക്രഷർ ഹെൽപ്പർ നിയമനം. വനിതാ ശിശു വികസന വകുപ്പിൽ കൊണ്ടോട്ടി I C D C S പ്രോജക്ടിന് കീഴിൽ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ പതിമൂന്ന് നമ്പർ ഡിവിഷൻ പരിധിയിലുള്ള സെക്ഷൻ നാൽപ്പത്താറ് കിടങ്ങാട് അംഗനവാടി കം ക്രഷറിലേക്ക് അംഗനവാടി ക്രഷർ ഹെൽപ്പറെ നിയമിക്കുന്നു. യോഗ്യതയായ വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകർ മുപ്പത്തിരണ്ട് വയസ്സ്, ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് തികഞ്ഞവരും മുപ്പത്തഞ്ച് വയസ്സ് കഴിയാത്തവരുമായിരിക്കണം. തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കീഴിലുള്ള എംപ്ലോയ്മെന്റ് സെന്റർ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാവിലെ പത്തിന് സ്വകാര്യ സ്ഥാപനത്തിൽ house keeping staff, security guard, food and beverage staff, personal care, general duty, plumber, electric ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തുന്നു. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. പ്രവൃത്തി പരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എംപ്ലോയ്മെന്റ് സെന്റർ രജിസ്റ്റർ ചെയ്ത ശേഷം അഭിമുഖത്തിൽ പങ്കെടുക്കാം. ഫോൺ നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
Walk in interview. Thiruvananthapuram regional cancer സെന്ററിലെ കരാറടിസ്ഥാനത്തിൽ മെയിന്റനൻസ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ നിയമനത്തിന് ഒക്ടോബർ ഏഴിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. വിശദവിവരങ്ങൾക്ക് W W R C C dot T V M dot G O V dot in അപേക്ഷിക്കുക. ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്പോർട്സ് സ്കൂളിൽ സ്റ്റാഫ് നേഴ്സ് നിയമനം വന്നിരിക്കുകയാണ്. യോഗ്യത ബി എസ് സി നേഴ്സിംഗ്, കൂടാതെ നേഴ്സിംഗ് മിഡ്വൈഫ് രജിസ്ട്രേഷനാണ്. അമ്പത് ബെഡുള്ള ആശുപത്രിയിൽ രണ്ടര വർഷം പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. സെപ്റ്റംബർ ഇരുപത്തി ആറിന് മുതൽ അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ പതിനാല് വൈകുന്നേരം നാല് മണി വരെയാണ്. ഏത് വിലാസത്തിലാണ് അയക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. Principal, Eklavya Model Residential Sports School, Karinthalam, Peringode, Payyanur P O, Kannur. Phone number ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ട്രേഡ്മാൻ നിയമനം. കണ്ണൂർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നെരുവമ്പ്രം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ കാർപ്പന്റർ വിഭാഗത്തിൽ നിയമി വിഭാഗത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ട്രേഡർമാരെ നിയമിക്കുന്നു. അപേക്ഷകർ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഓഫീസ് സൂപ്രണ്ട് മുമ്പാകെ എത്തണം. ഫോൺ നമ്പർ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.